കേന്ദ്ര സർക്കാർ സ്ഥാപനമായ CIFNET നടത്തുന്ന മികച്ച കരിയർ സാധ്യതയുള്ള രണ്ട് മറൈൻ ട്രേഡ് കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. വെസൽ നാവിഗേറ്റർ, മറൈൻ ഫിറ്റർ എന്നീ രണ്ട് കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. സിഫ്നെറ്റിൻ്റെ Kochi, ചെന്നൈ, വിശാഖപട്ടണം എന്നീ സെൻറ്ററുകളിൽ ഇതിന് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ 40% മാർക്കോടെ കണക്ക്, സയൻസ് എന്നിവ പഠിച്ച് 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രായപരിധി പറഞ്ഞിട്ടുണ്ട് 2024 ഓഗസ്റ്റ് 1-ന് 15 വയസ്സിനും 20 വയസ്സിനും ഇടയിലായിരിക്കണം. SC STക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ജൂൺ 29-ന് ഒരു എൻട്രൻസ് പരീക്ഷ ഉണ്ടാവും. അതിൽ Kochi ഉൾപ്പെടെ 4 സെൻറ്ററുകളുണ്ട്. അതിനുശേഷം ജൂലൈ 7-ാം തീയതി ഇതിൻ്റെ റിസൾട്ട് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ജൂലൈ 18 മുതൽ സെൻട്രൽ കൗൺസിലിംഗ് Kochi യിൽ വെച്ചായിരിക്കും നടക്കുക. നേരിട്ട് അവിടെ വന്ന് സെലക്ഷൻ അവിടെ വെച്ചായിരിക്കും സെലക്ഷൻ പ്രോസസ് നടക്കുക. ഇതിൻ്റെ പ്രോസ്പെക്ടസും ആപ്ലിക്കേഷൻ ഫോമും ഒക്കെ സിഫ്നെറ്റിൻ്റെ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. www.cifnet.gov.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാൻ കഴിയും. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് എടുക്കാൻ കഴിയും. ഇതിന് അപേക്ഷാ ഫീസുണ്ട്. 350 രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെയുള്ള അപേക്ഷാ ഫീസ്. SC STക്കാരായിട്ടുള്ളവർക്ക് 175 രൂപ മതിയാകും. അതോടൊപ്പം ഈ ഫീസ് നമുക്ക് DD ആയിട്ട് വേണം എടുക്കാനായിട്ട്. Pay and accounts officer Kochi എന്ന പേരിൽ എറണാകുളത്ത് മാറ്റാൻ പറ്റുന്ന DD ആയിരിക്കണം. അതുപോലെ ആപ്ലിക്കേഷൻ ഫോമും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും DDയും എല്ലാം കൂടെ നിങ്ങൾ സിഫ്നെറ്റിൻ്റെ ഡയറക്ടർക്ക് വേണം ഈ ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. 2024 ജൂൺ 14 വരെ നിങ്ങൾക്ക് ഇതിന് CIFNET ഡയറക്ടർക്ക് കിട്ടുന്നതിന് 14-ന് കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾ അയച്ചു കൊടുക്കണം. അഡ്രസ്സ് അയക്കേണ്ട വിലാസം DIRECTOR CIFNET, അതായത് Central Institute of Fisheries Nautical and Engineering Training, Fine Arts Avenue, Kochi 682016 എന്ന അഡ്രസ്സ് വേണം നിങ്ങൾ അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. 04842351610 എന്ന സൈറ്റിൽ വേണം നിങ്ങൾ എന്ന ഫോൺ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ കഴിയും. സിഫ്നെറ്റിൻ്റെ വെബ്സൈറ്റ് ഒന്നുകൂടെ പറയാം, www.cifnet.gov.in. താല്പര്യമുള്ളവർക്കൊക്കെ എത്രയും വേഗം അപേക്ഷിക്കാം. നിങ്ങൾ ജൂൺ 14-ന് മുമ്പ് CIFNET Kochi കിട്ടത്തക്ക നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. താല്പര്യമുള്ളവരൊക്കെ എത്രയും വേഗം അപേക്ഷിക്കുക. Thank you.